മണലൂറ്റ് യന്ത്രങ്ങൾ വേലിയേറ്റ സമയത്ത് 6 മണിക്കൂറെങ്കിലും പ്രവർത്തനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് കരാറുകാർക്ക് മത്സ്യത്തൊഴിലാളി പ്രതിനിധികൾ പരാതി നൽകി. നാഷണൽ ഹൈവേ 66-ന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി പുളിക്കക്കടവ് പാലം മുതൽ ചേറ്റുവ പാലം വരെ പുഴയിൽ നിരവധി യന്ത്രങ്ങൾ ഉപയോഗിച്ച് 24 മണിക്കൂറും മണലൂറ്റുകയാണ്. ഇതുമൂലം കടലിൽ നിന്ന് മത്സ്യങ്ങൾ ഉൾനാടൻ ജലാശയങ്ങളിലേക്ക് എത്താത്തതിനെ തുടർന്ന് മത്സ്യലഭ്യതയില്ലാതെ നൂറുകണക്കിന് തൊഴിലാളി കുടുംബങ്ങൾ ദുരിതത്തിലായി. നിരവധി യന്ത്രങ്ങളും നൂറുകണക്കിന് ലോറികളും 24 മണിക്കൂറും പ്രവർത്തിക്കുന്നത് മൂലം വലിയ ശബ്ദമലിനീകരണമാണ് ഉണ്ടാകുന്നത്. കടലിൽ നിന്ന് ഓരുവെള്ളം കയറുന്ന സമയങ്ങളിൽ കനോലി കനാൽ, പെരിങ്ങാട് പരപ്പ്, കോടമുക്ക് പരപ്പ്, ഏനാമാവ് കായൽ മുതലായ ഇടങ്ങളിൽ വൻതോതിൽ കടൽ മത്സ്യം കൂട്ടത്തോടെ എത്തേണ്ടതാണ്. എന്നാൽ യന്ത്രങ്ങളുടെ അടുത്തെത്തുന്ന മത്സ്യങ്ങൾ കടലിലേക്ക് തന്നെ തിരിച്ചുപോകുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. വെങ്കിടങ്ങ് പഞ്ചായത്ത് ഉൾനാടൻ മത്സ്യത്തൊഴിലാളി സഹകരണ സംഘം വാർഷിക പൊതുയോഗത്തിൽ പ്രമേയമൂലം രാത്രികാലങ്ങളിലെ മണൽ ഖനനം ദിവസവും 6 മണിക്കൂറെങ്കിലും നിർത്തിവെക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജില്ലാ കളക്ടർ അടിയന്തരമായി സ്ഥലം സന്ദർശിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് അനുകൂലമായ തീരുമാനം ഉണ്ടാക്കണമെന്ന് ജില്ലാ മത്സ്യത്തൊഴിലാളി യൂണിയൻ വെങ്കിടങ്ങ് ഡിവിഷൻ സെക്രട്ടറിയും സംഘം പ്രസിഡന്റുമായ UA Anandan, division treasurer KV മനോഹരൻ എന്നിവർ ആവശ്യപ്പെട്ടു. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളായ ഉണ്ണികൃഷ്ണൻ മണപ്പാട്, സുധീർ മണലൂർ, ബിജു മനക്കൽക്കടവ്, നൌഷാദ് ഏനാമാവ്, സുരേന്ദ്രൻ മണപ്പാട് എന്നിവരും പരാതി നൽകാൻ എത്തിയിരുന്നു. പ്രശ്നം സംബന്ധിച്ച് NK Akbar MLA, ജില്ലാ കളക്ടർ, ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവർക്കും പരാതി നൽകും.
പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ, നമ്മളിന്ന് വന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ, ഇപ്പോൾ ദേശീയപാതയ്ക്ക് വേണ്ടിയിട്ട് മണലെടുപ്പ് നമ്മുടെ ചേറ്റുവ പുഴയിൽ നിന്നും കഴിഞ്ഞ ജൂൺ മാസം മുതൽ ആരംഭിച്ചതാണ്. നമുക്കറിയാം, നമ്മൾ വികസനത്തിനൊന്നും എതിരല്ല. പക്ഷേ ഈ 24 മണിക്കൂറും വലിയ മെഷീനുകൾ ഉപയോഗിച്ചിട്ട്.